അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. hadees ക്ലാസ്സ് 1216. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിശ്ചയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അല്ലദീ തഫൂതുഹു സ്വലാത്തുൽ അസ്ർ, അസ്ർ നിസ്കാരം നഷ്ടപ്പെടുന്നവൻ, കഅന്നമാ വുതിറ അഹ്ലഹു വമാലഹു, നിശ്ചയമായും കുടുംബവും സമ്പത്തും നഷ്ടപ്പെട്ടവനെ പോലെയാണ്. നിസ്കാരം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ നിസ്കാരങ്ങളെ കൂട്ടത്തിൽ അസർ നിസ്കാരം പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം പലപ്പോഴും നഷ്ടപ്പെടാൻ സാധ്യതയുള്ള നിസ്കാരമാണ്. മനഃപൂർവ്വം ഖളാക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്, അത് വളരെ ഗൗരവമുള്ള തെറ്റാണ്. അല്ലാതെ തന്നെ പലപ്പോഴും അസർ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അത് വളരെയേറെ ശ്രദ്ധിക്കണം. അത് കുടുംബവും സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടവനെ പോലെയാണ്. നാളെ ആഖിറത്തിൽ വരുമ്പോ വളരെയേറെ പ്രയാസകരമായിരിക്കും, ഒന്നുമില്ലാത്തവനെ പോലെയായിരിക്കും. അതുകൊണ്ട് നിസ്കാരം അത് കൃത്യമായ രൂപത്തിൽ നിർവഹിക്കണം. ഒരൊറ്റ വഖത്തും ഒരു നിലക്കും നഷ്ടപ്പെടുത്തരുത്. നാം ഏത് ജോലിക്ക് പോകുന്നവരാണെങ്കിലും കൂലിപ്പണിക്ക് പോകുന്നവരാണെങ്കിലും നമ്മുടെ ജോലിന്റെ ഇടക്ക് നിസ്കാരത്തിന്റെ സമയമാകുമ്പോ കൃത്യമായി നാം നിസ്കരിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് കിട്ടുന്ന ആ സമ്പാദ്യത്തിൽ അത് വലിയ ബറക്കത്തായിരിക്കും. കിട്ടുന്ന ആ കൂലി, ആ ശമ്പളം എല്ലാം വലിയ ബറക്കത്തായിരിക്കും. നിസ്കാരം ഒരു നിലക്കും മുടങ്ങരുത്. പലപ്പോഴും പണിക്ക് പോകുന്ന ആളുകളുടെ ളുഹുർ അസറൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് കണ്ടുവരാറുള്ളത്. അവർക്ക് ആ തിടുക്കം ഒന്നും തീരൂല, അതങ്ങ് കിട്ടുന്നു അങ്ങനെ കഴിഞ്ഞു പോകുന്നെന്നല്ലാതെ ഒരു ബറക്കത്ത് എന്ന് പറഞ്ഞുണ്ടാവൂല. അതേസമയത്ത് കൃത്യമായി നിസ്കരിച്ചുകൊണ്ടാണ് ഒരാൾ സമ്പാദിക്കുന്നതെങ്കിൽ ആ കിട്ടുന്ന സമ്പാദ്യം വലിയ ബറക്കത്തായിരിക്കും. നിസ്കാരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.